അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന എനിക്ക് ഒരു സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ എൻ്റെ ക്യാബേജാണ്. ഞാൻ ഇന്ന് പൊട്ടിക്കാൻ പോവുക. ഇതുണ്ടോ, എന്തോരം പടവലങ്ങയാണ്, ബേബി പടവലമാണ്. പാവയ്ക്ക് മുറിച്ചെടുക്കുമ്പോഴേ നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ നമ്മളിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് എന്നെ സന്തോഷമാണെന്നറിയാമോ. ഈ ചീര ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. നാളെ എന്തായാലും എനിക്ക് കൊണ്ടുപോകണമല്ലോ. എന്നെ ഒരു പേരിട്ടിട്ടുണ്ട് വിപണിയിൽ, ഇലച്ചേച്ചി എന്ന് തന്നെയാണ്. 15 സെൻറ്റ് സ്ഥലത്താണ് ഞാൻ ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ 15 സെൻറ്റ് സ്ഥലത്ത് ഞാൻ ഈ കൃഷി ചെയ്യണത്, ഇപ്പം ഞാൻ ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആൾക്കാർക്ക് എങ്ങനെ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ സ്ഥലത്തിലല്ല കാര്യം. നമ്മുടെ ടെറസിലെന്ന് പറഞ്ഞാൽ 365 ദിവസവും പച്ചക്കറി കാണും. ടെറസിൽ നിന്ന് പറിച്ച പച്ചക്കറിയാണ് അത്. വിഷമില്ലാത്ത പച്ചക്കറി നമ്മൾ മാത്രമല്ല കഴിക്കണത്. നാളെ ഞാൻ വിപണിയിൽ കൊണ്ടുപോകുമ്പോൾ ധാരാളം ആൾക്കാർ കഴിക്കുന്നുണ്ട്. അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന എനിക്ക് ഒരു സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ, കൃഷി തുടങ്ങിയിട്ട് 11 വർഷമായി. ഈ 11 വർഷം കൊണ്ട് ഞാൻ പുറത്തുനിന്ന് അങ്ങനെ പച്ചക്കറി ഒന്നും മേടിച്ചിട്ടില്ല. ഉള്ള പച്ചക്കറി ഒരു പക്ഷേ അത് പറിക്കാറായതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇലകളോ എന്തെങ്കിലും കിട്ടും. ഇത് എൻ്റെ വ്ളാത്താങ്കര ചീരയാണ്. ഇത് ഞാൻ വിത്തിട്ട് പാകിയിട്ട് അവിടെ നിന്ന് ഇളക്കി ഇങ്ങനെ കൊണ്ടുവച്ചാണ്. അപ്പോൾ ഇതിപ്പോൾ നാളത്തേക്ക് ഞാൻ വിളവെടുത്ത് കൊണ്ടുപോകും. അടുത്ത വേറെ വിത്തിട്ടിട്ടുണ്ട്, അത് മുളച്ച് വരുമ്പോഴത്തേക്ക് ഇത് കഴിയുമ്പോൾ അടുത്ത ചീര. ഇപ്പോൾ വെയിലായതുകൊണ്ട് നല്ലോണം ചീര എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഇത് എൻ്റെ ഹസ്ബൻഡ് ഭാസ്കരൻ നായർ, ഞാൻ വിജയ ഭാസ്കർ. പുള്ളി സെക്രട്ടേറിയറ്റിൽ അണ്ടർ സെക്രട്ടറി ആയിരുന്നു. പെൻഷനായതിനു ശേഷം കിൻഫ്രയിൽ വർക്ക് ചെയ്തു. അതിന് ശേഷമാണ് ഞങ്ങൾ ഈ പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങിയത്. 11 വർഷമായി പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഏറ്റവും സന്തോഷം ഈ പച്ചക്കറി കൃഷി തന്നെയാണ്. ഇത് സ്ഥലം എന്ന് പറയണത് തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ മുള്ളിലവിൻ മൂട് എന്ന് പറയും. അവിടെയാണ് നന്ദാഭവൻ. 11 വർഷമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കുഞ്ഞു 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 അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ 22-23 കേരള സർക്കാരിൻ്റെ അവാർഡ് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതൊരു സന്തോഷം തന്നെയാണ്. അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന എനിക്ക് ഒരു സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരൻ ഒരു ജോലിക്കിരുന്ന ആളാണ്, ഞാൻ അതൊന്നുമില്ലാത്ത സാധാരണ ഒരു വീട്ടമ്മയായിരുന്നു. എനിക്കൊരു സ്റ്റേറ്റ് അവാർഡെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. ആ അവാർഡ് കിട്ടിയപ്പോൾ എൻ്റെ ഉത്തരവാദിത്വം കൂടുകയും കൂടെ ചെയ്തു. എന്നുവെച്ചാൽ അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കൃഷി ചെയ്യണമെന്നും കുറച്ചുകൂടെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം എന്നും ഒക്കെ ഉള്ളൊരാഗ്രഹം തോന്നി. അന്നും ഇന്നും ഇപ്പോഴും എപ്പോഴും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും.